ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. മലർവാടിയുടെ ജില്ലാതലത്തിലുള്ള പ്രിപ്പറേഷനാണ്.
ഓക്കെ, സൈബർ സുരക്ഷയ്ക്കായി ടെലികോം മന്ത്രാലയം പുറത്തിറക്കിയിട്ടുള്ള ഒരു ആപ്പുണ്ട്, ആപ്ലിക്കേഷൻ.
സഞ്ചാർ സാഥി.
കേട്ടില്ല?
സഞ്ചാർ സാഥി.
സഞ്ചാർ സാഥി ശരിയായ ഉത്തരവാണ്. M G N R E G A full form പറയോ?
മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയുടെ അല്ലേ?
M G N R G Mahatma Gandhi National Rural Employment Guarantee Act, അല്ലെങ്കിൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. അതനുസരിച്ച് ഒരാൾക്ക് എത്ര ദിവസം വരെ തൊഴിൽ നൽകുക?
നൂറ്.
നൂറ് ദിവസം വരെ. അതിന്റെ ഏറ്റവും ഉയർന്ന വേതനമുള്ളത് ഏത് സംസ്ഥാനത്താണെന്നറിയോ?
ഹരിയാന.
കേട്ടില്ല?
ഹരിയാന.
ഹരിയാന. എത്ര രൂപ?
നാനൂറ് രൂപ.
നാനൂറ് രൂപയാണ്. എങ്കിൽ M G N R E G കേരളത്തിലെ റേറ്റ് എത്ര?
മുന്നൂറ്റി അറുപത്തൊന്ന് രൂപ.
മുന്നൂറ്റി അറുപത്തി തെറ്റാണ്, മുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപ.
ഒന്ന് രൂപ.
മുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപ.
ഒൻപത് രൂപ.
ഓക്കെ, ഏത് രാജ്യത്തിന്റെ, ഇന്ത്യയുടെ ഏത് അയൽ രാജ്യത്തിന്റെ ഏറ്റവും ഉയർന്ന അവാർഡാണ് മിത്രവിഭൂഷണ?
ശ്രീലങ്ക.
ശ്രീലങ്കയുടെ. ശരിയാണ്. ഇന്ത്യയുടെ ഏറ്റവും ഉയർന്ന അവാർഡ് ഏതാ?
ഭാരതരത്ന.
ഭാരതരത്ന. ശ്രീലങ്കയുടെ മിത്രവിഭൂഷണ അവാർഡ് ഈ വർഷം കിട്ടിയത് ആർക്കാണെന്നറിയോ?
നരേന്ദ്രമോദിജി.
ഇന്ത്യയുടെ പ്രധാനമന്ത്രി കൂടിയായ നരേന്ദ്രമോദിക്കാണ്. കറക്റ്റ്. നരേന്ദ്രമോദിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പദ്ധതികൾ, പദ്ധതികൾ മീൻസ് ആളുകളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ വരുന്ന രണ്ട് പദ്ധതികൾ.
മൻ കി ബാത്തും പരീക്ഷ പേ ചർച്ചയും.
ഒന്ന് അദ്ദേഹത്തിന്റെ മന്ത്ലി റേഡിയോ പരിപാടി മൻ കി ബാത്ത്. രണ്ടാമത്തേത് കുട്ടികളുമായിട്ടുള്ള ഇന്ററാക്ഷൻ പരിപാടി പരീക്ഷ പേ ചർച്ച. ശരിയാണ്. നരേന്ദ്രമോദിയുടെ ഒരു പദ്ധതി ഈ അടുത്ത് ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിൽ ഇടം പിടിച്ചു. ഏതാണെന്നറിയോ?
പരീക്ഷ പേ ചർച്ച.
പരീക്ഷ പേ ചർച്ച. ഒരൊറ്റ എപ്പിസോഡിൽ ഏറ്റവും കൂടുതൽ ആളുകൾ എൻറോൾ ചെയ്ത പരിപാടി എന്നുള്ള റെക്കോർഡാണ് അതിന് കിട്ടി.
എൻറോൾ എന്ന് വെച്ചാൽ കണ്ടോ?
എൻറോൾ ചെയ്യുക, അതിൽ ജോയിൻ ചെയ്യുക, അതാണ് പരീക്ഷ പേ ചർച്ചയ്ക്കായിരുന്നു.
ഓ.
ഗുഡ്. കേരളത്തിന്റെ സംസ്ഥ സാധാരണക്കാരായ പാവപ്പെട്ട ആളുകൾക്ക് സൗജന്യ നിരക്കിൽ ഇന്റർനെറ്റ് നൽകാൻ വേണ്ടി കേരള ഗവൺമെന്റ് ആവിഷ്കരിച്ച പദ്ധതി K phone.
K FON,
K ഫോണിന്റെ ഫുൾ ഫോം പറയാമോ?
Kerala fibre optic network.
Kerala fibre optic network ആണ് കെ ഫോൺ. ഏത് വർഷമാണ് കെ ഫോൺ ഇനാഗുറേറ്റ് ചെയ്യപ്പെട്ടത്?
രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്.
ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ അഞ്ചിന്, പരിസ്ഥിതി ദിനം തന്നെ അല്ലെ? ജൂൺ അഞ്ചിനാണ്
പ്രസിഡന്റിൽ ഇലക്ട്രിസിറ്റി പ്രൊമോട്ട് ചെയ്യുന്നു.
ആ പരിസ്ഥിതി ദിനത്തിനാണ് കെ ഫോണിന്റെ ഇനാഗുറേഷൻ നടന്നത്. ശരി, ഇപ്പൊ കെ ഫോണിന് ഒരു ഭാഗ്യചിഹ്നം ഉണ്ടല്ലേ? ഏതാ അത്?
ഫീബോ
ഫീബോ എന്ന കടുവ.
കടുവ.
ഫീബോ എന്ന കടുവയാണ്, ടീഷർട്ടൊക്കെ ഇട്ട കടുവയാണ്.
കടുവ കുഞ്ഞു കുയ്യാച്ചൻ.
ഓക്കെ, ശരിയാണ്. ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനാരാ?
ഖാലിദ് ജമീൽ.
പുതിയ ഇന്ത്യൻ പരിശീലകൻ എത്തിയിരിക്കുന്നു, ഖാലിദ് ഖാലിദ് ജമീലാണ്.
ഞാൻ ഇപ്പൊ പഠിച്ചതേ ഉള്ളൂ ഇത്. ജമീൽ.
ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പരിശീലകനോ?
ഗൗതം ഗംഭീർ, കെ കെ ആറിന്റെ കളിക്കാരന്.
ഗൗതം ഗംഭീറാണ്. ഫുട്ബോളിൽ ഖാലിദ് ജമീലിന്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് ഒരു ചോദ്യം കൂടെ. ഫലസ്തീൻ പെലെ എന്നറിയപ്പെട്ടിരുന്ന ഒരു ഫലസ്തീനിയൻ ആ ഫുട്ബോൾ താരം ഉണ്ടായിരുന്നു.
പലസ്തീൻ പെലെ.
പേര്
സുലൈമാൻ അൽ ഉബൈദ്.
സുലൈമാൻ അൽ ഉബൈദ്. എന്താണ് ഇപ്പൊ അദ്ദേഹത്തിന്റെ വാർത്താ പ്രാധാന്യം?
അദ്ദേഹം ഈ അടുത്ത് അന്തരിച്ചു.
അദ്ദേഹം ഈ അടുത്ത് അന്തരിച്ചു എന്നല്ല, കൊല്ലപ്പെട്ടു. ഗാസയിൽ ഭക്ഷണം വാങ്ങാൻ നിന്ന ക്യൂവിൽ ബോംബ് വീണിട്ടാണ് അദ്ദേഹം മരിക്കുന്നത് കേട്ടോ. ഒരു കഴിഞ്ഞ ദിവസം ഒരു പ്ലെയർ, വേറൊരു വളരെ പ്രശസ്തനായ യൂറോപ്യൻ ലീഗിലെ ശക്തനായ ഒരു പ്ലെയർ, ഇദ്ദേഹം എങ്ങനെ മരിച്ചു എന്നൊക്കെ ചോദിച്ച് യു എഫ് എയോട് ചോദ്യമൊക്കെ ചോദിക്കുന്നുണ്ട്. ആര്?
Mohamed Salah,
Muhammad Salah. ശരിയായ ഉത്തരം. മുഹമ്മദ് സലാ ഏത് ടീമിന് വേണ്ടിയാണ് കളിക്കുന്നത്?
ലിവർപൂൾ.
കഴിഞ്ഞ വർഷത്തെ ഈ കഴിഞ്ഞ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ top scorer.
Premier League. Diogo Jota.
Okay, കേരളത്തിന്റെ വ്യവസായ വകുപ്പ് മന്ത്രി
P Rajeev.
P Rajeev. അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ദിവസം വന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, സെക്രട്ടേറിയറ്റിൽ ചെന്നാൽ അദ്ദേഹത്തിനെ നമ്മൾ കാണണമെങ്കിൽ അദ്ദേഹത്തിന്റെ റിസപ്ഷനായിട്ട് റിസപ്ഷനിസ്റ്റ് ആയിട്ടിരിക്കുന്നത് ഒരു നിർമ്മിത ബുദ്ധി, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനത്തിലുള്ള ഒരു സംവിധാനമാണ്. എന്താണ് പേര്?
Kelly.
Kelly എന്നാണ് പേര്. കാരണം കെല്ലി എന്ന് പേരിടാൻ കാര്യം അതിനെ നിർമ്മിച്ചത് ഒരു സ്ഥാപനമാണ്. അവരാണ് കെല്ലി എന്ന് പേരിട്ടത്. ഏത് സ്ഥാപനം?
Keltron.
Keltron. Keltron നിർമ്മിച്ച കെല്ലി. Very good. ഇക്കഴിഞ്ഞ ആഴ്ചകളിൽ മിന്നൽ പ്രളയം മൂലം ഏറ്റവും ദുരന്തമുണ്ടായ ഇന്ത്യൻ സംസ്ഥാനം
ഉത്തരാഖണ്ഡ്.
ഉത്തരാഖണ്ഡ്. ഇപ്പൊ ഇന്നലത്തെ വാർത്തകൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാശ്മീരിലും ഒരു മേഘവിസ്ഫോടനം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഉത്തരാഖണ്ഡിലെ ഒരു ഗ്രാമം അപ്പാടെ മിന്നൽ പ്രളയത്തിൽപ്പെട്ട് ഒലിച്ചുപോയി.
ധർമ്മശാല.
ധർമ്മശാലയല്ല, ധരാലിയ. ഏതാ?
ധരാലിയ. ഈ ധർമ്മശാല കേരളത്തിലുള്ള സ്ഥലമാണോ?
ധരാലിയ. ധർമ്മശാല, ധർമ്മടമുണ്ട് കേരളത്തില്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മണ്ഡലമൊക്കെയാണ് ധർമ്മടം, ഒരു ദ്വീപൊക്കെയാണ്.
മണ്ഡലം.
ധർമ്മശാല എന്ന് പറയുന്നത് ഹിമാചൽ പ്രദേശിലല്ലേ? ധർമ്മശാലയിലല്ലേ തവാങ് മൊണാസ്ട്രി ഉള്ളത്? അവിടെയല്ലേ നമ്മുടെ ദലൈലാമ. ഓക്കെ, അപ്പൊ അടുത്തത്, കഴിഞ്ഞ ദിവസം പത്രത്തിന്റെ ഫ്രണ്ട് പേജിൽ ഒരു പടം കണ്ടു കാണും. ഒരുപാട് മത്സ്യത്തൊഴിലാളികൾക്ക് ആയിട്ട് വലിയ ഫ്ലാറ്റ് സമുച്ചയമൊക്കെ നിർമ്മിച്ച് മുഖ്യമന്ത്രി അതിന്റെ താക്കോൽ കൈമാറ്റം നടത്തുന്നത്. മത്സ്യത്തൊഴിലാളികൾക്ക് ഇങ്ങനെ ഫ്ലാറ്റും ഭവനങ്ങളും ഒക്കെ നിർമ്മിച്ച് നൽകുന്ന പദ്ധതിയുടെ പേര് പുനർഗേഹം.
പുനർഗേഹം.
ശരിയായ ഉത്തരവാണ്. ഇനി മറ്റൊന്ന്, ഒരു ശതാഭിഷേകവുമായി ബന്ധപ്പെട്ട വാർത്ത വന്നു. ഒരു പൂജാരിണിക്ക്, പൂജ ചെയ്യുന്ന ഒരു വനിതയ്ക്ക് ശതാഭിഷേകമായ വാർത്തയെ കഴിഞ്ഞ ദിവസം എന്ന് പറയാം.
ശതാഭിഷേകം എന്ന് വെച്ചാൽ
എൺപത്തിനാല് വയസ്സാകുന്നതിനാണ് ശതാഭിഷേകം. നമ്മൾ വേറൊരു ഷോർട്സിൽ പറയാം. എൺപത്തിനാലാം വയസ്സിൽ നമ്മൾ ശതാഭിഷേകം എന്ന് വിളിക്കും. ആയിരം പൂർണ്ണ ചന്ദ്രന്മാരെയോ സൂര്യന്മാരെയോ കണ്ടെന്നൊക്കെ അർത്ഥം. ചോദ്യം ഇതാണ്, സ്ത്രീയാണ് അവിടെ പൂജിക്കുന്നത്. അങ്ങനെ സ്ത്രീ പൂജാരിണിയായിട്ടുള്ള ഒരൊറ്റ ക്ഷേത്രമേ കേരളത്തിലുള്ളൂ. ഏത്?
മണ്ണാറശാല.
മണ്ണാറശാല. ആലപ്പുഴയിലെ മണ്ണാറശാലയാണ് കേട്ടോ.
ഓക്കെ, കഴിഞ്ഞ ദിവസം ഇന്നത്തെ പത്രത്തിലെ പ്രധാനപ്പെട്ട വാർത്ത അമ്മയുടെ ഇലക്ഷനിലേക്ക് മുഴുവൻ വനിതകളൊക്കെ തിരഞ്ഞെടുക്കപ്പെട്ടതാണ്. സിനിമ മേഖലയിലുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ഗവൺമെന്റ് വിളിച്ചുകൂട്ടിയ ഒരു കോൺക്ലേവ് നടന്നിരുന്നു. എവിടെയാണ് സിനിമാ കോൺക്ലേവ് നടന്നത്?
തിരുവനന്തപുരം.
തിരുവനന്തപുരത്ത്. സിനിമാ കോൺക്ലേവ് കട നടക്കാൻ കാരണം സിനിമയിലെ കുറെ പ്രശ്നങ്ങളെയൊക്കെ കുറിച്ച് പഠിച്ച് ഒരു റിപ്പോർട്ട് സമർപ്പിച്ചതുകൊണ്ടാണ്. ആരാണ് ആ റിപ്പോർട്ട് സമർപ്പിച്ചത്? അത് ആ കമ്മിറ്റി ഏത് പേരിലാണ് അറിയപ്പെടുന്നത്?
ഹേമ.
ഹേമ കമ്മിറ്റി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ശരിയായ ഉത്തരം. സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ?
സംസ്ഥാന പ്രേംകുമാർ.
ചലച്ചിത്ര അക്കാദമി പ്രേംകുമാറാണ്. അമ്മ ഓ അല്ലേ, പ്രേംകുമാറാണ് ഇതെല്ലാം. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം പത്രങ്ങളിലൂടെ ചോദിച്ചായിരുന്നു കെ എസ് എഫ് ഡി സിയുടെ ചെയർമാന്റെ പേര്. Kerala State Film Development Corporation, C B I സിനിമയുടെയൊക്കെ K Madhu ഡയറക്ടറാന്ന് പറഞ്ഞു.
K Madhu.
ഗുഡ്.
അപ്പ അപ്പ പണപ്പ.
ഈ അടുത്ത് അന്തരിച്ച വളരെ പ്രശസ്തനായ മലയാള സാഹിത്യകാരൻ, എഴുത്തുകാരൻ, പ്രസംഗകൻ, വിമർശകനൊക്കെയാണ് എം കെ സാനു.
യെസ്.
അദ്ദേഹത്തിന്റെ ആത്മകഥ കർമ്മഗതി.
കർമ്മഗതി.
അദ്ദേഹം ഒരുപാട് ജീവചരിത്രങ്ങൾ എഴുതിയിട്ടുണ്ട്, പഠന ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. പക്ഷെ നോവലുകൾ കുറവായിരുന്നു. അദ്ദേഹം ആദ്യത്തെ നോവൽ എഴുതുന്നത് ഈ കൊറോണ കാലത്താണ്. മഹാഭാരതത്തിലൊരു കഥാപാത്രത്തെക്കുറിച്ചാണ് നോവൽ എഴുതിയത്.
കുന്തി.
കുന്തി, കുന്തി ദേവി എന്നുള്ളതായിരുന്നു എം കെ സാനുവിന്റെ ആദ്യത്തെ നോവൽ. Very good. Kudumbashree, കുടുംബശ്രീയുടെ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കുന്നതിന് വേണ്ടി ഒരു റേഡിയോ ആരംഭിച്ചിട്ടുണ്ട്. പറയാമോ ഏതാണെന്ന്?
റേഡിയോ ശ്രീ.
റേഡിയോ ശ്രീ. കുടുംബശ്രീ ആണെങ്കിൽ റേഡിയോ ശ്രീ. ഓക്കെ, എന്നും എങ്ങോട്ട് തിരിഞ്ഞാലും കേരളത്തിൽ ഇപ്പോൾ കാണുന്നത് തെരുവ് നായ്ക്കളാണ്. തെരുവ് നായ്ക്കളുടെ കടി കിട്ടാത്തവർ വളരെ കുറവാണ്. തെരുവ് നായ്കളെ കൊല്ലരുതെന്ന് പറയുന്നു.
എനിക്ക് കിട്ടിയിട്ടില്ല.
കോടതികളൊക്കെ ചില എതിരഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ നിലവിലുള്ളത് തെരുവ് നായകളെ നിയന്ത്രിക്കാൻ വേണ്ടിയുള്ള പദ്ധതിയുടെ പേരെന്താന്ന് പറയാം?
എ ബി സി പദ്ധതി.
എ ബി സി പദ്ധതി. ഫുൾ ഫോം പറഞ്ഞു.
ആനിമൽ ബർത്ത് കൺട്രോൾ പദ്ധതി.
ആനിമൽ ബർത്ത് കൺട്രോൾ ആണ് എ ബി സി. ഒറ്റ ചോദ്യം കൂടെ, തൽക്കാലം ഒറ്റ ചോദ്യം കൂടെ ചോദിക്കുന്നു, ബാക്കി ഇരുന്ന് പഠിച്ചോളുക. നമുക്കിടയ്ക്ക് വേറെ വീഡിയോയിൽ വരാം. ലൂക്ക മോഡ്രിച്ച് റയൽ മാഡ്രിഡിന്റെ പത്താം നമ്പറുകാരനായിരുന്നു. അദ്ദേഹം വിരമിച്ചു. ദാ ഇപ്പോൾ ലൂക്ക മോഡ്രിച്ചിന് ശേഷം റിയൽ മാഡ്രിഡിന് വീണ്ടും ഒരു പത്താം നമ്പറുകാരൻ വരുന്നു. ആരാണ്?
Kylian Mbappe.
Kylian Mbappe.
Mbappe.
Okay, മലർവാടിക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർ നമ്മുടെ ഏതെങ്കിലും ഒരു സീരീസ് പ്രത്യേകം കാണണമെങ്കിൽ, കാരണം കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങൾ കൂടുതലുണ്ടല്ലോ, നിഷാൻ ഏത് സജസ്റ്റ് ചെയ്യും?
ഞാൻ റാപ്പിഡ് ക്വിസ് സജസ്റ്റ് ചെയ്യും.
ഏതാണ് ശരിക്കും?
പത്രങ്ങളിലൂടെയാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്.
ആ
കാരണം നമുക്ക് മലർവാടിക്ക് സെപ്പറേറ്റ് ആയിട്ടുണ്ടെങ്കിലും പത്രങ്ങളിലൂടെ കറണ്ട് അഫയേഴ്സിന്റെ ബെസ്റ്റായ കാര്യങ്ങളാണ്. ഈ മലർവാടി കോമൺ ക്വസ്റ്റ്യനുകളല്ല ചോദിക്കുന്നത്. നമ്മൾ പത്രങ്ങളിലൂടെ ടൈപ്പായിട്ടുള്ള കുറച്ച് ഓരോ ഈ ഒരു പത്രത്തിൽ കണ്ടൊരു വാർത്ത അതിനപ്പുറത്തും ഇപ്പുറത്തും നിന്നൊക്കെ ചെക്ക് ചെയ്ത് വളരെ ഡീറ്റെയിൽ ആയിട്ടാണ് മലർവാടി ചോദിക്കുന്നത്. സബ് ജില്ലയൊക്കെ അങ്ങനെയായിരുന്നു. അപ്പോൾ
അക്ഷരമുറ്റത്തിന് വേണ്ടി ശ്രദ്ധിക്കുന്നവർക്കും ഈ പത്രങ്ങളിലൂടെ നല്ലതാ.
എല്ലാത്തിനും പത്രങ്ങളിലൂടെ നല്ലതാണ്. കറണ്ട് അഫയേഴ്സ് എല്ലാത്തിനും വേണ്ടതാണ്. അതുകൊണ്ട് നിങ്ങൾ പത്രങ്ങളിലൂടെ എന്തായാലും കാണുക.
നമ്മുടെ ചാനലിലെ മെയിൻ പ്ലേലിസ്റ്റാ.
യെസ്, കൂടാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് നിബി ഇല്ല, നിബിക്കൊരു മത്സരമുണ്ട്, അതിന്റെ വിശേഷങ്ങൾ പുറകെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിബി ഇല്ലല്ലോ, അതുകൊണ്ട് നിഷാൻ.